Hello friends, good morning. നമ്മളെ kerala TV സീരിയലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വീണ കനി വന്ന കാര്യം ടീച്ചറമ്മയെ വിളിച്ച് പറയാം. അപ്പം ഞാൻ കണ്ടു എന്ന് പറഞ്ഞു. ഓ, ഇപ്പം എല്ലാം മേളിലിരിക്കുന്ന ആൾ കണ്ടിട്ടില്ലേ നമ്മളൊക്കെ കാണുന്നത് എന്ന് നമ്മുടെ വീണ. അത് അത്രേ ഉള്ളൂ എന്ന് ടീച്ചറമ്മയും പറഞ്ഞു. എല്ലാവരുടെ മേലും എൻ്റെ ഒരു കണ്ണുണ്ടെന്ന് ഓർക്കുന്നതേ നല്ലതാണെന്ന് അമ്മ പറയുക. കനിയെ പുറത്തോട്ട് നിൽക്കുക, അതുകൊണ്ടാട്ടോ ഞാൻ വിളിച്ചത്. അവൾ വരുമ്പോൾ ഞാൻ കട്ട് ചെയ്യും കേട്ടോ എന്ന് പറഞ്ഞു. ആ ശരി, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ അമ്മ പാർവതി വല്യമ്മ വിവാഹത്തിന് വരുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചപ്പോഴാ അവൾ വല്യച്ഛൻ്റെയും വല്യമ്മയുടെയും ഒക്കെ കാര്യം എന്നോട് പറഞ്ഞത്. അവള് എത്ര ഇമോഷണലായിട്ട് ഞാൻ കണ്ടിട്ടില്ല അമ്മ എന്ന് പറയുമ്പോൾ ചേച്ചിയുടെയും ചേട്ടൻ്റെയും ലോകങ്ങൾ വേറെ കുഞ്ഞി, അവര് എന്നോട് മുന്നേ കനിമോളെല്ലാം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം എല്ലാം അമ്മയ്ക്ക് അറിയാമെന്ന് അവൾ എന്നോട് പറഞ്ഞായിരുന്നു അമ്മയെന്നും പറഞ്ഞു. അപ്പം ഈ സ്മാർട്ട്നെസ്സും ബഹളമൊക്കെ ഉണ്ടെങ്കിലും ആള് ശരിക്കും ഒറ്റയ്ക്കാടി മോളെ, ദേ നീ അവളെ ചേർത്ത് പിടിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ അതെ അമ്മ എനിക്കതൊക്കെ അറിയാം, കേട്ടപ്പോൾ എനിക്ക് ശരിക്കും വിഷമമായമ്മ എന്നൊക്കെ പറഞ്ഞു. അവൾക്ക് പഴയതൊക്കെ നല്ല ഓർമ്മയുണ്ട്, ഞങ്ങൾ തീരെ കുഞ്ഞായിരുന്നപ്പോൾ ഉള്ള കാര്യങ്ങൾ പോലും അവൾക്ക് നല്ല ഓർമ്മയുണ്ടമ്മ എന്നൊക്കെ പറഞ്ഞു. അപ്പം നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ഷാർപ്പും റൈറ്റും അല്ലെങ്കിൽ ബ്രൈറ്റും അവൾ തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അപ്പം നമ്മളൊക്കെ വെറും പാഴാണെന്നല്ലേ അമ്മ? അങ്ങനെയെങ്കിൽ അങ്ങനെ ഉള്ളത് മുഖം നോക്കാതെ പറയണമല്ലോ കുഞ്ഞി, അത് ഞാൻ പറയും. പിന്നെ നിന്റെ ഒരു കുശുമ്പ് കൊള്ളാലോഴി എന്ന് പറഞ്ഞ് ഇവർ തമ്മിൽ പറയുകയും ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യാം. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും പൊട്ടൊക്കെ കുത്തി അതുപോലെ പൂവൊക്കെ വെച്ച് രാധേച്ചി ഒരുക്കിയ ആ ഒരു കാര്യങ്ങളും ഇതെല്ലാം പറയുന്നു. ഞാനെല്ലാം മറന്നുപോയി കുഞ്ഞിലെ, നിങ്ങളോട് രാധയ്ക്ക് വലിയ കാര്യമായിരുന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാവരും ഇങ്ങനെയൊക്കെ മാറിപ്പോകും അമ്മ, ചിലരെ അങ്ങനെയൊക്കെയാ കുഞ്ഞി, വേറൊരാൾ തന്നെയായി മാറിപ്പോകും. പിന്നെ ഇന്ന് ലക്ഷ്മിക്കുഞ്ഞ് എനിക്ക് 10 ലക്ഷം രൂപ ട്രാൻസ്ഫർ ചെയ്ത് തന്നു, ഇനി എന്താവശ്യം വന്നാലും പറയാനും പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ ആണോ ഷോ, അവളോട് പോലും പറയാതെ ഞാനിങ്ങനെ എത്ര നാൾ ഇരിക്കും എൻ്റെ കുഞ്ഞി. അത് കേട്ടപ്പോൾ എന്തെങ്കിലും ഒരു വഴി അത് തുറന്ന് കിട്ടും അമ്മ. പിന്നെ നാളെ ഞാനും കനിയും കൂടി എല്ലാവർക്കും തുണിയൊക്കെ എടുക്കാൻ പോവാന്ന് വെച്ചു. ശരി പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കനി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം ഞാൻ പിന്നെ വിളിക്കാവേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോണും അങ്ങ് കട്ട് ചെയ്തു. ഒന്നും അല്ലാത്തതുപോലെ ഫോണും എടുത്ത് പിടിച്ചുകൊണ്ട് അങ്ങനെ വെച്ചിട്ട് ബുക്കും എടുത്ത് പിടിച്ചുകൊണ്ടിരിക്കാം. എടി നീ എത്ത് കാണിച്ചാലും അത് നിന്റെ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. നിനക്കേ കള്ളത്തരം കാണിക്കാൻ നിൽക്കാനും അറിയില്ല. അല്ല സന്തോഷ് മോനായിരുന്നോ ഫോണിൽ? അതെ എന്ന് പറഞ്ഞ് വീണ. പിന്നെ ഞാനെന്തിനാ നീ കട്ട് ചെയ്ത് വന്നപ്പോൾ എന്തിനാ നീ കട്ട് ചെയ്തേ? കട്ട് ചെയ്തൊന്നും അല്ലടി, ഫോണ് കഴിഞ്ഞപ്പോൾ അതങ്ങ് വെച്ചതാണെന്ന് പറഞ്ഞു. അതൊക്കെ നുണയാണെന്ന് എനിക്കറിയാം. ആ അതെ, കല്യാണത്തിന് മുൻപ് ഫോണിനുള്ള ഈ സൊള്ളലും ഈ സ്റ്റഡിയും എല്ലാം എല്ലാവർക്കും ഉള്ളതാ കേട്ടോ, എനിക്കതത്ര വലിയ വിഷയമൊന്നും അല്ല എന്ന് നമ്മുടെ കനി അന്നേരം പറഞ്ഞു. ഞാനുണ്ടെങ്കിലും നീ സംസാരിച്ചോ, ഞാനൊന്നും മൈൻഡാക്കുന്നില്ല, കുഴപ്പമില്ലല്ലോ. അപ്പം ഞാൻ എന്തായാലും അത് വിശ്വസിച്ചു. നീ പോടിയെന്നും പറഞ്ഞ് വീണ. അങ്ങനെ നമ്മുടെ കനി കയറി കിടന്നു. വീണ ഇങ്ങനെ ഇരിക്കുക. എന്തായാലും ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ടീച്ചറമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പലതും ആലോചിച്ച് നടക്കുക. പല കാര്യങ്ങളും ഇങ്ങനെ മനസ്സിലൂടെ ഇങ്ങനെ മിന്നി മറിഞ്ഞു പോവുക കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ട് ടെൻഷനും അടിച്ചാണ് ടീച്ചറമ്മ ഇങ്ങനെ നടക്കുന്നത്. ഈ ഒരു സമയത്ത് എന്ത് ചെയ്യണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മേരിയുടെ കോള് വരുന്നത്. ചാടിയെടുത്തു. മേരി, വീട് വിവാഹത്തിന് ഒരുങ്ങുമ്പോൾ എനിക്കൊന്നും കാണാനും വയ്യ, വ്യക്തമായി ഒന്നും കേൾക്കാനും വയ്യല്ലോടി. കാതോർത്ത് കാതോർത്ത് ശരിക്കും മടുത്തു മേരി എന്നിങ്ങനെ ടീച്ചർമ്മ പറയുമ്പം ബാക്കിയൊക്കെ നീ വിട്. എന്തൊക്കെയാണെങ്കിലും നീ ഇപ്പൊ ജീവനോടെ ഇല്ലേ, അതാ എൻ്റെ സമാധാനം എന്ന് മേരി ടീച്ചർ പറയാ. അത് കേട്ടപ്പോൾ എന്നാലും ഞാനില്ലാതെ കുഞ്ഞിയുടെ വിവാഹ കാര്യങ്ങളൊക്കെ. ഏയ്, അങ്ങനത്തെ ആദ്യം ഒന്നും നീ വിചാരിക്കണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ദേ, നിനക്ക് കുഞ്ഞിയുടെ വിവാഹത്തിന് പങ്കെടുക്കണം എന്നുള്ളൊരു വൈകാരികത അത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാകും. പക്ഷേ നീ ഇല്ലെങ്കിൽ എന്താകും എന്നുള്ളൊരു ചിന്തയൊന്നും നിനക്ക് വേണ്ട കേട്ടോ. നോക്ക്, നമ്മൾ ആരും ഇല്ലെങ്കിലും ഈ ലോകത്ത് സംഭവിക്കാനുള്ളതെല്ലാം നടക്കും. അത് നിനക്കറിയില്ലേ എന്ന് മേരി ടീച്ചർ ചോദിക്കുക. എൻ്റെ പൊന്ന് സരസു, നീ അനാവശ്യ ഉത്കണ്ഠകളൊക്കെ മാറ്റിവെച്ച് ധൈര്യമായിട്ടിരിക്കുക. കുഞ്ഞിയുടെ വിവാഹത്തിന് എന്ത് കാര്യത്തിനും കാരണവരായി നിന്റെ ചേട്ടനില്ലേ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഞാനും ജോണും എല്ലാവരും ഇല്ലേടി, ഞങ്ങളുണ്ടല്ലോ. എടി, നിനക്ക് വേണ്ടിയല്ലേ ഞങ്ങളെല്ലാവരും ഇതിലെ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നത്. നീ ഒന്ന് സമാധാനമായിട്ടിരിക്കൻ്റെ സരസു. അപ്പം നിങ്ങളൊക്കെ എന്തിനും ഒപ്പം ഉണ്ടെന്ന് എനിക്കറിയാവല്ലോടി. എന്നാലും എനിക്ക് വിവാഹം കൂടാനായിട്ടുള്ള ഭാഗ്യം. ആ ശരി, അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. നീ ധൈര്യമായിട്ടിരിക്കുക. അല്ല, നിനക്കവിടെ ഇഷ്ടപ്പെട്ട ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോയെന്ന് ചോദിച്ചു. ആ ഓ ആ നീ എന്ത് ചോദിച്ചാലും ഓ എന്നല്ലേ പറയത്തുള്ളൂ. ആ നാളെ ഞാൻ വരുമ്പോഴേ നിനക്ക് എന്താ കൊണ്ടുവരേണ്ടത് അത് നീ പറയാൻ പറഞ്ഞു. അങ്ങനെയൊന്നും ഇല്ലടി, നിനക്കൊന്നും അങ്ങനെ കാണൂല, എനിക്കറിയാതെ. ചക്കയുടെ കൊണ്ടുവരട്ടെ, ചക്ക വരട്ടിയതും ഇരിപ്പുണ്ട്, അതും എടുക്കാം. എന്താ? ആ കൊണ്ടുവരട്ടെ. പിന്നെ നിനക്ക് എന്താ വേണ്ടതെന്ന് നീ പറയാൻ പറഞ്ഞു. അപ്പം നിനക്കൊന്ന് ചോദിക്കാനെങ്കിലും തോന്നിയല്ലോ, അത് മതി. ആ പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ട കറുത്ത അലുവയില്ലേ, അതും വാങ്ങിക്കാം. എന്താ? അപ്പൊ ഇടയ്ക്കേ കല്ലും കുഞ്ഞിയൊക്കെ എന്തെങ്കിലും കൊണ്ടു തരും, അതേ ഉള്ളൂ. ആ എടി, ജോണിന് മുന്നേ വന്നൊരു കല്യാണാലോചനയെ പറ്റി ഞാൻ പറഞ്ഞിരുന്നില്ലേ? അവർ പിന്നെയും താല്പര്യം കാണിച്ചു വന്നിട്ടുണ്ട്. അവൻ്റെ കൂടെ പഠിച്ച ഒരു കുട്ടി തന്നെയാ. ഒറ്റ മോളായത് കാരണമേ ദത്ത് നിൽക്കുന്നത് പോലെ വേണമെന്നാ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. എനിക്കറിയാം അവൻ ആ കുട്ടിയെ വലിയ ഇഷ്ടമാണെന്നുള്ളത്. പിന്നെ അവൻ ഞാൻ ഒറ്റയ്ക്കാകുമെന്ന് കരുതിയിട്ടേ പിന്നെ അവൻ അത് വേണ്ടാന്ന് വെക്കായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അതൊക്കെ കേട്ട് ടീച്ചറമ്മ ഇങ്ങനെ ആലോചിക്കും കേട്ടോ. ഡൽഹിയിൽ നേരത്തെ കിട്ടിയ ജോലിയും അവൻ എന്നെ കരുതിയല്ലേ വേണ്ടാന്ന് വെച്ചതെന്ന കാര്യമൊക്കെ ടീച്ചർ ഇങ്ങനെ പറയുവാണേ. എനിക്കാണെങ്കിൽ ഈ നാട് വിട്ട് വേറൊരിടത്തേക്ക് പോകാനും കഴിയില്ല. എനിക്കായിട്ടിങ്ങനെ നിന്ന് അവൻ്റെ ജീവിതം വേറൊരു വിധത്തിലായി പോകുമോ എന്നുള്ള എനിക്കൊരു പേടിയുണ്ടെന്നൊക്കെ ഇങ്ങനെ പറയുക മേരി. അതൊക്കെ പറഞ്ഞ് കരയണു. എനിക്കിപ്പോൾ വല്ലാതെ ഉണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ നിനക്ക് മോൻ ഒപ്പം ഉള്ളതിൻ്റെ വിഷമം, വേറൊരു വിവാഹം പോലും കഴിക്കാതെ ഞാൻ അവന് വേണ്ടിയല്ലേ ജീവിച്ചത്, അങ്ങനൊരു ബോധ്യം അവൻ്റെ ഉള്ളിൽ വല്ലാതെ ആയിട്ടുണ്ടെന്ന് പറയുമ്പം അത് സത്യമല്ലേടി എന്ന് ചോദിച്ചു. ആ അതെ, അത് തന്നെയാണ് സത്യം. പക്ഷേ പ്രതീക്ഷിക്കാതെ അച്ചായം പോയപ്പോൾ നീയൊക്കെ എൻ്റെ ഒപ്പം നിന്നൊരു നിപ്പുണ്ടല്ലോ, അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ലടി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ മേരി ടീച്ചർ. അപ്പോൾ എന്തായാലും ശരി ഞാൻ വിളിക്കാടി എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോഴേക്കും മകൻ താഴേന്ന് വരുന്നത് മനസ്സിലാക്കിയാണ് ഫോൺ കട്ട് ചെയ്തത്. അമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്നു, മോൻ കയറി വന്നു. അപ്പോൾ അമ്മ കരയാണെന്ന് മോന് മനസ്സിലായി. എന്തു പറ്റി, എന്തിനാ കരയുന്നേ, ആരോടെങ്കിലും ഫോണിൽ സെന്റ് വല്ലതും അടിച്ചോ എന്ന് മോൻ ചോദിക്കുക. സരസ്വതി ടീച്ചറോടല്ലാതെ സെന്റ് പരിപാടിയൊന്നും ഉള്ളതല്ലല്ലോ, വേറെ ആരാ ഇപ്പൊ പുതിയതായിട്ട്? ഞാൻ വീണയോട് സംസാരിച്ചതാണെന്ന് പറയുക. ഓരോന്ന് ഓർത്തോർത്ത് ഇങ്ങനെ പറഞ്ഞതാണ്. ഇങ്ങനെ പറയുമ്പോഴേക്കും ഓരോന്ന് പറഞ്ഞ് പാവം വീണേ, ഇനി അമ്മ കരയിപ്പിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു ജോൺ. അന്നേരം എടാ ഞാൻ കരയിച്ചതൊന്നും അല്ലടാ, ഞാൻ കരഞ്ഞതാണെന്ന് പറഞ്ഞു നമ്മുടെ ടീച്ചറമ്മ. അങ്ങനെയാണോ, എന്നാ പിന്നെ കുഴപ്പമില്ല. അല്ല ഞാൻ കരഞ്ഞു എന്ന് പറഞ്ഞപ്പോ നീ എന്താണ് ഇങ്ങനെ പറയുന്നത്, ചിരിക്കുന്നോ? ആഹാ, നീ നല്ല ആള് തന്നെയാണല്ലോ. അപ്പോഴേക്കും മകൻ ഇങ്ങനെ അമ്മയുടെ അടുത്തേക്ക് ഇരുന്നിട്ട് അമ്മയുടെ മടിയിൽ തലയും വെച്ച് കിടന്നു. അപ്പോൾ വേണ്ട നീ പൊക്കോ, നിന്നോട് പിണങ്ങിയെന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ കുശും പൂത്തോ മോനോട്. അങ്ങനെ രണ്ടുപേരും കൂടി ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിരിക്കുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രാവിലെ ആയപ്പോഴത്തേക്ക് മേരി ടീച്ചർ വീട്ടിലേക്ക് വന്നു, കൈ നിറയെ പലഹാരങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ദേ നമ്മുടെ വല്യമാമയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. വന്നു വിശേഷങ്ങളൊക്കെ പറഞ്ഞു. വീണ ഇപ്പോൾ ഇവിടെ ഉള്ളപ്പോഴല്ലേ നമുക്ക് ഇഷ്ടമുള്ള, അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ, അതുകൊണ്ട് അവൾക്ക് വേണ്ടി ഞാൻ കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞു. ആ അത് വേണം, പക്ഷേ ഇതൊന്നും വേറെ ആരും ഓർക്കുന്നില്ലല്ലോ ടീച്ചറെ എന്നൊക്കെ നമ്മുടെ വല്യമാമ ഇങ്ങനെ പറയുക. അന്നേരം ടീച്ചറിന് ഭയങ്കര ഒരു സങ്കടം. ഞാൻ അകത്തോട്ട് ചെല്ലട്ടെ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മേരി ടീച്ചർ അകത്തേക്ക് കയറിപ്പോയി. മോനെ ജോണെ വാ കയറിയിരിക്കാൻ പറഞ്ഞു. അങ്ങനെ വിശേഷങ്ങളൊക്കെ രണ്ടുപേരും കൂടെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുക. നിലവിലിപ്പോൾ അവിടെ വേറെ ആരുമില്ല, ഇവർ മാത്രമേ ഉള്ളൂ. അത് ജോണിനോട് പറയാം. ആ ഞാൻ മുന്നേ വന്നപ്പോൾ പുള്ളിയെ കണ്ടായിരുന്നു. ആ അവൻ നമ്മളാരും വിചാരിക്കുന്നത് പോലെയൊന്നും അല്ല, കരുത്തനാണെന്നൊക്കെ പറഞ്ഞു. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും അവൻ ധൈര്യമുള്ളവനാണെന്നൊക്കെ സ്വന്തം മോനെ പറ്റി പറയാം. കണ്ടാ പാവത്താനായിട്ടൊക്കെ നിൽക്കുമെങ്കിലും ആള് പുലിയാ എന്ന് സ്വന്തം മകനെ കുറിച്ച് ഇങ്ങനെ പറയാം. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്ന കല്ലും അതുപോലെ തന്നെ നമ്മുടെ കനിയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലേണ എറിഞ്ഞും അടിച്ചും ഇടിച്ചും ഒക്കെ കളിക്കും കേട്ടോ. അങ്ങനെ ഇവർ കളിക്കുന്നു. വീണ തൊട്ടരികിലിരുന്ന് ഫോണിൽ ഓരോന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് മേരി ടീച്ചർ അങ്ങോട്ടേക്ക് വരുന്നത്. മേരി ടീച്ചർ അങ്ങോട്ടേക്ക് വന്നപ്പം അയ്യോ ടീച്ചറെ എന്നും പറഞ്ഞ് ഭയങ്കര സ്നേഹം വീണയ്ക്ക്. ഇതെന്തീ കവറിൽ ചക്കയടയും ചക്ക വരട്ടിയതും കറുത്ത അലുവയും കാ വറുത്തതുമാണെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് സ്നാക്സും ഉണ്ട് കേട്ടോ, എല്ലാവരും കൂടെ എടുത്ത് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ അതെല്ലാം എടുത്ത് പിള്ളേർക്കൊക്കെ കൊടുത്തു. എല്ലാം ചെറിയമ്മയുടെ ഫേവറേറ്റ് സാധനങ്ങളാണല്ലോ എന്ന് കനി അന്നേരം പറഞ്ഞു. ഈ സമയത്ത് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഇവരിങ്ങനെ ഇരിക്കുക. അപ്പോൾ എനിക്ക് സരസ്വനി ഒന്ന് കാണണമായിരുന്നു എന്ന് പതുക്കെ ടീച്ചർ പറയുമ്പോൾ ഇതെന്താ എത്ര വലിയ സീക്രട്ട് എന്ന് കനി ഇങ്ങ് ചാടി കയറി ചോദിച്ചു. ദേ കല്യാണ പെണ്ണിനോട് പറയുന്ന സീക്രട്ടൊന്നും കൊച്ചു പിള്ളേർ കേൾക്കണ്ട കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മേരി ടീച്ചർ പറയുമ്പോൾ അച്ചടാ പാവം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കനിയെ കളിയാക്കുക കല്ലു. അങ്ങനെ കല്ലു ടീച്ചറിന്റെ മുകളിലോട്ടാക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കല്ലൂസേ ദേ ഇതൊക്കെ കാവ്യക്ക് മൃത്തുക്കുട്ടനൊക്കെ കൊണ്ടുപോയി കൊടുക്കുക എന്നും പറഞ്ഞ് അങ്ങനെ അങ്ങ് കൊടുത്തു കല്ലുവിൻ്റെ കയ്യിൽ. ആ സമയത്ത് എന്നാൽ ശരിയെന്നും പറഞ്ഞ് നമ്മുടെ ടീച്ചറിനെ പറഞ്ഞു കേട്ടോ. അപ്പം ടീച്ചറും വാ എന്നും പറഞ്ഞ് കല്ലു നൈസായിട്ട് കന്നിയുടെ അടുത്ത് നിന്ന് ടീച്ചറെ വിളിച്ചുകൊണ്ട് പോവാ. ആ സമയത്ത് പിന്നെ വല്യമ്മാമയോടെ ജോണിനോട് ഈ മകേഷിൻ്റെയും രാധയുടെയും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അവർ കാണിക്കുന്ന ആ ഒരു മര്യാദകേടിനെ പറ്റിയൊക്കെ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ അവരുടെ നാട്ടിലെ പച്ചക്കറിയെ പറ്റിയും അതുപോലെ തന്നെ അവിടുത്തെ വിശേഷങ്ങളും ഒക്കെ നമ്മുടെ വല്യമാമ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അവരെ രണ്ടുപേരും കൂടി ഇങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് കല്ലു ആരും കാണാതെ പമ്മി പമ്മി ടീച്ചറമ്മയുടെ അടുത്തേക്ക് മേരി ടീച്ചറിനെ പറഞ്ഞു വിട്ടു. ചെന്ന് വാതിലെ കൊട്ടി വാതിൽ തുറന്നു. കയറി ചെന്നപ്പോഴത്തേക്കും കവറിലുണ്ടായിരുന്ന സാധനങ്ങൾ മുഴുവൻ അങ്ങ് കൊടുത്തു. ഇതെല്ലാം കൂടെ എടുത്ത് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും ടീച്ചറമ്മ ഞെട്ടിപ്പോയി. നീ എന്തുവാടി കൊണ്ടുവന്നിരിക്കുന്നേ, ഇത് മുഴുവനും ഞാനെങ്ങനെ അടി കഴിക്കാന്ന് ചോദിച്ചു. നീ കഴിച്ചിട്ട് ബാക്കി എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, ആ ബെസ്റ്റ്. ഒന്ന് പോയടി ഇവിടുന്ന്, ഇവിടെ ഫ്രിഡ്ജ് നിന്റെ ആര് കൊണ്ട് വെച്ചേക്കും അടിയെന്ന് ചോദിച്ചു. അയ്യോ സോറി, നീ വിട്ടുകള, ഞാൻ ഓർത്തില്ല, ഓർക്കത് പറഞ്ഞതാണെന്ന് പറയുമ്പം ഓ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും TV AC ഒക്കെ ആയിട്ടെ ഞാനിവിടെ സുഖമായിട്ട് മുറിയിലങ്ങ് കഴിയല്ലേ, സോറിടി, നീ അത് വിട്ടുകളയാൻ പറഞ്ഞു. നിന്റെ മേരി അല്ലേ പറഞ്ഞത്, വിട്ടുകള എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. നിനക്ക് ഇഷ്ടമുള്ള കറുത്ത അലുവ അതെ കഴിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കഴിപ്പിക്കാം. അങ്ങനെ ആ ഒരു സമയത്ത് ജോണിനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് അച്ചായൻ പോയ കാര്യങ്ങളെ പറ്റിയൊക്കെ ഇങ്ങനെ പറഞ്ഞ് സങ്കടത്തോടെ പറയാം. അന്ന് നീ എനിക്ക് കൊണ്ടു തന്നതും അതുപോലെ തന്നെ ടീച്ചറമ്മ അന്ന് മേരിയെ പൊന്നു പോലെ നോക്കിയതും ഒക്കെ ഇങ്ങനെ പറയും. അതൊക്കെ എനിക്ക് മറക്കാൻ പറ്റൂടിയെന്ന്. അപ്പം നീ എനിക്കൊന്നും കൊണ്ടു തരണ്ട, നീ എൻ്റെ കൂടെ ഇങ്ങനെ ഉള്ളതല്ല, നീ എൻ്റെ കൂടെ പറപ്പല്ലേടി എന്നൊക്കെ ചോദിച്ചു. നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എനിക്ക് ഉത്തരവാദിത്വം ഇല്ലേ എന്ന് ടീച്ചറമ്മ ചോദിക്കാം. എപ്പോഴും ഇങ്ങനെ പൊലിപ്പിച്ച് പറയുന്നത് എന്തിനാ, ഞാനത് മല മറിച്ചതുപോലെ. അപ്പം ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യണ്ടേ, അതേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് ടീച്ചറമ്മ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അന്ന് നീ കൊടുത്ത സ്നേഹവും മധുരവും കാരണമാണ് ജോൺ ഇന്ന് എന്നോട് ഒട്ടി നിൽക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ അമ്മമാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക. കൂട്ടുകാരിയെ കഴിപ്പിച്ചും കുടിപ്പിച്ചും കൂട്ടുകാരി ഇങ്ങനെ തൊട്ടരികിലിരിക്കുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ സന്തോഷിൻ്റെ വല്യമ്മാമ, അതായത് അമ്മാവൻ അങ്ങോട്ടേക്ക് വരും. ആ വരണം കാരണവരെ എന്നും പറഞ്ഞുകൊണ്ട് വല്യമ്മാമ ഈ കിളവനെ പിടിച്ചങ്ങ് കയറ്റും കേട്ടോ. ഇയാളാണെങ്കിൽ മൊത്തത്തിൽ വശപ്പശകൊക്കെ ആയിട്ടൊരു കാട്ടായൊക്കെ കാണിച്ചുകൊണ്ടാണ് വരുന്നത്. അപ്പൊ ഈ ഒരു സമയത്ത് വല്യമാമയ്ക്കാണെങ്കിലും ഭയങ്കര ഇതാ. അപ്പൊ എന്താണ് ശിവരാമൻ, ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പൊ കാലിൻ്റെ വേദന അത്ര കുറവും കാര്യങ്ങളും ഇല്ല. ഇപ്പൊ കല്യാണത്തിന് പുറകെയുള്ള ഓട്ടം തുടങ്ങിയതിന് ശേഷം ഞാനതങ്ങോട്ട് അത്ര ശ്രദ്ധിക്കുന്നതും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ അതെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ചായ എടുക്കട്ടെ മാമ എന്ന് നമ്മുടെ വീണ. അപ്പൊ എടുത്തോട്ടെ എടുത്തോട്ടെ, അപ്പോൾ പഞ്ചസാര ഇടണോന്ന് ചോദിച്ചപ്പോൾ കടുപ്പവും പഞ്ചസാരയൊക്കെ ആവശ്യത്തിനായിക്കോട്ടെ ഞാൻ കുടിക്കാറുള്ളൂ, അല്ലാതെ മാട്ടവെള്ളം ഒന്നും കുടിക്കില്ല, അതെല്ലാം കുടിച്ചിട്ട് വല്ല കാര്യമുണ്ടോയെന്ന് ചോദിച്ചുകൊണ്ട് മാമൻ ഇരുന്ന് ചിരിക്കണം.
കുടിക്കുമ്പോൾ കടുപ്പോ മധുരമോ മറിഞ്ഞു കുടിക്കണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ്. ഇതൊക്കെ കേട്ട് കനി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ബാക്കിയുള്ള വർത്തമാനം അങ്ങനെ അമ്മാവനാണെങ്കിൽ കുഴപ്പങ്ങളൊന്നുമില്ല, ഭയങ്കര സ്ട്രോങ് ആണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ കല്യാണത്തിൻ്റെ കാര്യങ്ങൾ, അയാൾ മലമറിക്കുന്ന കാര്യങ്ങൾ, ഇതെല്ലാം അവിടെ ഇരുന്ന് ഇങ്ങനെ വിശദീകരിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക. കല്യാണത്തിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളെ പറ്റിയൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. വീണ ചായയൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ ഇവർ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് വീണയോടും ഒരുപാട് ചോദ്യങ്ങളൊക്കെ ആയിട്ടാണ് അമ്മാവൻ ഇരിക്കുന്നത്. പിന്നെ സന്തോഷിന്റെ വീട്ടിൽ ഇഷ്ടംപോലെ ജീവിക്കാനുള്ള വകുപ്പുകളും കാര്യങ്ങളും ഒക്കെയുണ്ട്. പിന്നെ താൻ ജീവിതത്തിൽ പഠിച്ചിട്ടുള്ള ചില പാഠങ്ങളെ പറ്റിയൊക്കെ ഇവരോട് പറയുവാണ് അമ്മാവൻ. അമ്മാവൻ്റെ പാഠം നന്നായിട്ട് ഇവർക്ക് അറിയാമല്ലോ. അങ്ങനെ അമ്മാവൻ ഇവരെ വെറുപ്പിച്ച് വെറുപ്പിച്ച് പണ്ടാരം അടക്കി അങ്ങനെ അവിടെ ഇരുത്തുക. പിന്നെ ഞാൻ ഇന്നലെയാ ഇവിടുത്തെ കത്ത് കണ്ടത്. അതില് കൊച്ചിൻ്റെ തന്തപ്പടിയുടെ പേര് വെച്ചിട്ടില്ല അല്ലേ എന്നിങ്ങനെ ഇയാൾ വന്ന് ചോദിക്കുന്നു. ആ സമയത്ത് ഇവരുടെ എല്ലാവരുടെയും ഭാവം അങ്ങ് മാറി കേട്ടോ. ഭയങ്കര ഒരു ഇതുപോലെ അങ്ങനെ ഒരു ബന്ധമില്ല, അതുകൊണ്ടാ വെക്കാതിരുന്നതെന്ന് പറയുമ്പം എന്നാലും കൊച്ചിൻ്റെ അച്ഛൻ അച്ഛൻ തന്നെയല്ലേ, ജനിപ്പിച്ചത് കൊണ്ട് മാത്രം ഒരാൾ അച്ഛനാവത്തില്ലല്ലോ എന്ന് വല്യ മാമയാ നേരം പറഞ്ഞു. അപ്പൊ ഇവിടുത്തെ കത്ത് കണ്ടാലേ ബന്ധുക്കൾക്കൊക്കെ ഒരു തൃപ്തികേടാണ് എന്ന് ഈ വല്യമ്മാമ പറയണം. അങ്ങനെ അയാൾ വേണ്ടാത്ത പ്രശ്നങ്ങൾ ചുമ്മാ ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.